ഒന്നര സെന്റ് സ്ഥലം വാങ്ങാൻ തദ്ദേശ വകുപ്പ് അനുമതി നൽകാത്തത് മൂലം ഒന്നര കോടിയുടെ ടൂറിസം സെന്റർ നശിക്കുകയാണ്. Idukki കാൽവരി മൗണ്ട് ടൂറിസം കേന്ദ്രത്തിന് സമീപമാണ് ആഡംബര മുറികളും മീറ്റിംഗ് ഹാളും ഉൾപ്പെടുന്ന മൂന്ന് നില കെട്ടിടമുള്ളത്. വൈദ്യുതീകരണം പൂർത്തിയാക്കി ഫർണിച്ചറുകൾ ഉൾപ്പെടെ വാങ്ങിയിട്ട് ഭൂരിഭാഗം പണികളും കഴിഞ്ഞിരിക്കുകയാണ്. ഫയർ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ സ്ഥലം ലഭിച്ചാൽ കെട്ടിട നമ്പർ ലഭിക്കുകയും പ്രതിസന്ധിക്ക് പരിഹാരമാവുകയും ചെയ്യും.
അധികൃത അനാസ്ഥയുടെ ഉത്തമ ഉദാഹരണമാണ് കാൽവരി മൗണ്ടിലെ ഈ കാണുന്ന ടൂറിസം കേന്ദ്രം. കാൽവരി മൗണ്ടിലെ ടൂറിസം കേന്ദ്രത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കുറഞ്ഞ ചെലവിൽ താമസിക്കുവാനും അതോടൊപ്പം തന്നെ മീറ്റിംഗ് ഉൾപ്പെടെ കൂടുവാനും വേണ്ടിയിട്ടാണ് idukki ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒന്നര കോടി രൂപ ചിലവിൽ ഈ കാണുന്ന ടൂറിസം കേന്ദ്രം ആ, നിർമ്മിച്ചിരിക്കുന്നത്. വർഷം പത്ത് കഴിയുമ്പോഴും ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പായൽ പിടിച്ച് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ഉപയോഗശൂന്യമായ നിലയിൽ ഈ കെട്ടിടം കിടക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചിരിക്കുന്നത്. അന്നത്തെ പ- ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള എ പി ഉസ്മാൻ ആയിരുന്നു ഈ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ മാറ്റിവെക്കുകയും മറ്റു ഫണ്ടുകളിലൂടെ ഏതാണ്ട് ഒന്നര കോടി രൂപ ഈ കെട്ടിടത്തിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വൈദ്യുതി വൈദ്യുതീകരണം അതോടൊപ്പം തന്നെ ഫർണിച്ചർ ഉൾപ്പെടെ ഇതിനകത്ത് വാങ്ങിയിടുകയും ചെയ്തു. കെട്ടിടത്തിന്റെ നിർമ്മാണം ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ പ്രതിസന്ധി എന്താണെന്ന് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എ പി ഉസ്മാൻ തന്നെ പറയും.
അനുമതി കൊടുക്കേണ്ടത് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരു സമിതികൾ ഗവൺമെന്റ് ഉണ്ടാക്കിയിരുന്നു. ആ സമിതികളുടെ അനുമതിയാണ് ഇതിനാവശ്യമായി വരാറ്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കൊക്കെ പൊതുവെ ഫണ്ട് കുറവായതുകൊണ്ട് ആരും അതങ്ങനെ കാര്യമായി പ്രോത്സാഹിപ്പിക്കാറില്ല. ഒന്നര കോടി രൂപയ്ക്ക് മുകളിൽ ഇപ്പം അതിനുവേണ്ടി അതിൻ്റെ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടിരിക്കുക. ഇത് കിട്ടിയാൽ ഇമീഡിയറ്റ് എഫക്ട് ആരംഭിക്കാൻ കഴിയും. തത്വത്തിൽ പറഞ്ഞ ഇതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞതാണ്. എൻ്റെ കാലത്തല്ലെങ്കിലും പിന്നീട് വന്ന ഭരണസമിതിയുടെ കാലത്ത് അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞതാണ്. അപ്പോഴാണ് ഈ പഞ്ചായത്തുകളുടെയും നമ്മുടെ ജില്ലയിൽ ആകമാനമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഭാഗമായി ഇതിനും ചില തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. അത് പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഈ കെട്ടിടത്തിന്റെ കുരുക്കഴിക്കണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ ഇടപെടണം. കാൽവരി മൗണ്ടിലെത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടേണ്ട കെട്ടിടമാണ് ഇങ്ങനെ കാട് കയറി നശിക്കുന്നത്. എ പി ഉസ്മാൻ സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണ് പല നൂലാമാലകളെന്ന് പറഞ്ഞുകൊണ്ട് ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അനന്തമായി വൈകിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടി ഉണ്ടായേ പറ്റൂ. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.